അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സൊഫി താസിയ. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇസ്മുൽ വഹ്ദ യൂണിറ്റിന്റെ പേര് ഷാഷത്തുൽ ഖൈരി, ഗുഡ് സ്ക്രീൻ, നന്മയുടെ സ്ക്രീൻ എന്നാണ്. ഇതിൽ ടു ചാപ്റ്റേഴ്സ് ആണുള്ളത്. അദ്ദർസുൽ അവൽ, ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ഇസ്മ ഇൻഖത്വഅത്തിൽ കഹ്റുബാഇ. ഇൻഖത്വഅത്തിൽ കഹ്റുബാഇ, കഹ്റുബാ വൈദ്യുതി, ഇൻഖതഅ നിലച്ചു, വൈദ്യുതി നിലച്ചു എന്നത് ഖിസ്വത്തുൻ ഖസീറ, ഷോർട്ട് സ്റ്റോറിയാണ്, ചെറുകഥയാണ്. അദ്ദർസുസാനി, രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഇസ്മ മറഹു തുഫൂല, തുഫൂലത്ത് കുട്ടിക്കാലം, ചൈൽഡ്ഹുഡിലെ മറഹ് ഫണ്ണ് ആനന്ദം, കുട്ടിക്കാല ആനന്ദം. അത് മൻലൂമുൻ, അതൊരു പോയമാണ്. പേജ് നമ്പർ 79-ൽ എന്താണെന്ന് നോക്കൂ. നുലാഹിലു, നമുക്ക് നിരീക്ഷിക്കാം. വനതഹദ്ദസു, നമുക്ക് സംസാരിക്കാം, നമുക്ക് പരസ്പരം സംസാരിക്കാം. മാതാ തറൗന ഫിസ്സൂറ, എന്താണ് നിങ്ങൾ പിക്ചറിൽ കാണുന്നത്? നെറ, നമുക്ക് കാണാം. ഷജറൻ കബീറ, വലിയ ഒരു മരം കാണാം. ബാലുൽ ഔലാദ് വൽ ബനാത്ത്, കുറച്ച് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കാണാം. മാതാ യഫ്അലൂൻ, അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹും എൽ അബൂന, അവർ കുറച്ചു പേര്, ബാലുൽ ഔലാദ് കുറച്ചു കുട്ടികൾ എന്ത് ചെയ്യാണ്? യൽ അബൂന അമാമ ഷജറ, മരത്തിന്റെ ഫ്രണ്ടിലായിട്ട് കളിച്ചു കൊണ്ടിരിക്കുന്നു. വബാളും മിൻഹും, അവരിൽ ചിലര് എന്ത് ചെയ്യുന്നു? യൻളുറു, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യുക്കിബൂന ദാഇമൻ അലശാശത്തി, സ്ക്രീനിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അൽ ജീലുൽ ജദീദ് ഫിശാശാത്തി, ഈ പുതിയ നൂറ്റാണ്ട് സ്ക്രീനിന് അഡിഷനായിരിക്കുകയാണ്, സ്ക്രീനിൽ സമയം ചിലവഴിക്കുന്നതായിട്ടാണ് കാണുന്നത് അധിക സമയവും. അൽ ജവ്വാലു മൊബൈല്, അസ്ബഹത്ത് ജുസ്ഉം മിൻ ഹയാത്തിന, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയായിരിക്കുകയാണ്. ലഹു ഫവായിദുൻ കസീറ, ധാരാളം പ്രയോജനം അതുകൊണ്ടുണ്ട്. വലാക്കിൻ മുഷ്കിലാത്തുൻ കസീറ, ധാരാളം പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ട്. കെസുലുൻ ഫിൽ അമലി, ജോലിയിൽ മടുപ്പുണ്ടാകുന്നു. അതുപോലെ തന്നെ സമയം വെറുതെ പാഴാക്കി കളയുകയാണ്. കൂടുതൽ സമയം സ്ക്രീനിൽ ചെലവഴിച്ച് ആവശ്യമില്ലാത്തതും കണ്ടുകൊണ്ട് സമയം പാഴാക്കുന്നതായിട്ടാണ് കാണുന്നത്. നമ്മൾ ഉപയോഗിക്കേണ്ടത് ലിത്തഅലീമി, പഠനത്തിന് വേണ്ടിയിട്ടും വൽബഅസി, ഗവേഷണത്തിൽ നമുക്ക് ഉപകാരമായ നല്ല കാര്യങ്ങൾക്ക് മാത്രം ഫോൺ ഉപയോഗിക്കുക. നമ്മൾ എല്ലാവർക്കും ഇടയിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, പരസ്പരം സഹായിക്കണം. ഫോണിൽ സമയം കൂടുതലായിട്ട് ഫോണിൽ സമയം കളഞ്ഞുകൊണ്ട് പരസ്പര സ്നേഹബന്ധങ്ങളും അതുപോലെ തന്നെ പരസ്പര സഹായങ്ങളൊക്കെ കുറഞ്ഞു പോകുന്നു എന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ ചാപ്റ്ററിലൂടെ പഠിക്കാനുള്ളത്. ചാപ്റ്ററിന്റെ നെയിം ഇൻഖതഅത്തിൽ കഹ്റുബാഇ, വൈദ്യുതി നിലച്ചു. ഈ പാഠഭാഗത്തിൽ നമുക്ക് ധാരാളം നല്ല മെസ്സേജുകളുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇൻദ സിയാഹിദ്ദീകി വസക്സകത്തിൽ അസാഫീരി തബ്ദഉ തിൽക്കൽ ഉമ്മു അയ്യാമഹ. ഖാമത്ത് മിൻ ഫിറാശിഹാ വഖാലത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തഅഖർതു اليوم കസീറൻ. ഇൻദ സിയാഹിദ്ദീകി, കോഴി കൂവുന്നതോടെയും വസക്സകത്തി, സക്സക സക്സക എന്ന് പറഞ്ഞാൽ ശബ്ദമുണ്ടാക്കുക. അസാഫീർ
കുരുവികളുടെ ശബ്ദമുണ്ടാക്കലും.
അതുപോലെ തന്നെ കോഴിയുടെ കൂവുന്ന സമയത്തുമാണ് തബ്ദഉ ആരംഭിക്കുന്നത്, തിൽക്കൽ ഉമ്മു അയ്യാമഹ, ഉമ്മ അവളുടെ അയ്യാമഹ അവളുടെ ദിവസം തുടങ്ങുന്നത്. കാമത്ത് അവൾ എഴുന്നേറ്റു, മിൻ ഫിറാഷിഹ അവളുടെ വിരിപ്പിൽ നിന്നും, വക്കാലത്ത് അവൾ പറയുകയും ചെയ്തു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും കഴിവും ഇല്ല. തഅഖർത്തുൽ യൗമ കസീറൻ, തഅഖർതു ഞാൻ വൈകിയിട്ടുണ്ട്, അൽ യൗമ കസീറൻ ഇന്ന് ഒരുപാട് വൈകിയാണ് എഴുന്നേറ്റത്. ബഅദ മാ അദ്ദത്ത് സ്വലാത്തൽ ഫജ്ർ, പ്രഭാത നമസ്കാരം നിർവഹിച്ചതിന് ശേഷം അസ്റഅത്ത് ഇലൽ മത്ബഖി, അവൾ മത്ബഖ് കിച്ചണിലേക്ക് ധൃതിയിൽ പോയി. ഇർതഫഅത്ത് മിൻഹു കിച്ചണിൽ നിന്നും ഉയർന്നു. കഅഖഅത്തുൽ അവാനി, ആനിയത്തുൻ ജംഅ അവാനി പാത്രങ്ങളുടെ കഅ ശബ്ദം, പാത്രങ്ങളുടെ സൗണ്ടും അതുപോലെ തന്നെ വസൗത്തുൽ ഖല്ലാത്തി, ഖല്ലാത്ത് മിക്സിയുടെ സൗണ്ടും. ശരിബത്ത് അവൾ കുടിച്ചു, കൂബം മിനൽ മാ ഒരു കപ്പ് വെള്ളം അവൾ കുടിച്ചു. ഇന്നഹ അവൾ തഅരിഫു ജയ്യിദൻ വളരെ നന്നായിട്ട് അവൾക്കറിയാം. അന്ന അഅമാലഹ അവളുടെ ജോലികൾ ശാക്കത്തൻ വളരെ പ്രയാസമുള്ളതാണ്. വലാ തൻതളിറു അവൾ പ്രതീക്ഷിക്കുന്നില്ല മജീഅ വരുന്നതിനെ അഹദിൻ ഒരാളെയും ഇലൽ മത്ബഹി കിച്ചണിലേക്ക് കൈ വേണ്ടി യുസാഇദഹ അവളെ സഹായിക്കാൻ വേണ്ടി അലൽ അമലി ജോലിയിൽ അവളെ സഹായിക്കാൻ കിച്ചണിലേക്ക് ആരും വരുമെന്നവൾ പ്രതീക്ഷിക്കുന്നില്ല. മഅ അന്നഹ അതോടൊപ്പം തന്നെ അവൾ ഉമ്മുൻ ഉമ്മയാണ് ലി അർബഅത്തിൻ ദക്കറൻ വ ഉൻസ, ഉൻസ പെണ്ണും ആണുമായിട്ട്, ദക്കർ ആണും പെണ്ണുമായിട്ട് നാല് മക്കളുടെ ഉമ്മയാണവൾ. യദ്റുസൂന അവർ പഠിക്കുന്നു, ഫിൽ മദാരിസി സ്കൂളിലും വൽ കുല്ലിയാത്തി കോളേജിലുമായിട്ട് പഠിക്കുന്നു. ലാ യുഅദ്ദൂന അവർ നിർവഹിക്കുന്നില്ല വാജിബഹും അവരുടെ നിർബന്ധ കടമകള് നെഹ്വ ഉമ്മിഹിം അവരുടെ ഉമ്മയ്ക്ക് നേരെയുള്ള ഉമ്മയോടുള്ള കടമകളൊന്നും തന്നെ അവർ നിർവഹിക്കുന്നില്ല. വലാ യുസാഇദൂനഹ അവർ അവളെ സഹായിക്കുന്നില്ല. അലാ യുഅദാദി ത്വആമി ത്വആം ഭക്ഷണം യുഅദാദ് തയ്യാറാക്കാൻ വേണ്ടി സഹായിക്കാറില്ല. ഔ തർത്തീബിൽ അസാസി ഫർണിച്ചറുകൾ ക്രമപ്പെടുത്തുന്നതിൽ ചിട്ടയായി വെക്കുന്നതിലും ഒന്നും തന്നെ സഹായിക്കാറില്ല. യുക്കിബൂന അവർ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദായിമൻ നിരന്തരം അലശാശാത്തി സ്ക്രീനുകളിലാണ് ഫുൾ ടൈമും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാനഫിൽ ബൈത്തി വീട്ടിലുണ്ടായിരുന്നു ജദ്ദുൻ ഒരു വല്ലിപ്പ. കാനഫിൽ ബൈത്തി ആ വീട്ടിലുണ്ടായിരുന്നു ജദ്ദുൻ ഒരു പിതാമഹൻ വല്ലിപ്പ ഉണ്ടായിരുന്നു. ഹുവ അദ്ദേഹം യുലാഹിലു നിരീക്ഷിക്കുന്നു സുലൂക്കിയാത്ത് അവരുടെ പെരുമാറ്റങ്ങൾ അഅ്ലാഇൽ ഉസ്ര കുടുംബാംഗങ്ങളോടുള്ള അവരുടെ പെരുമാറ്റം അദ്ദേഹം വീക്ഷിക്കാറുണ്ട്. വകാനത്ത് നഫ്സുഹു സ്വയം അദ്ദേഹം മനസ്സിലെ തഖ്ലഖു ആകുലതപ്പെടാറുണ്ട്. വകൽബുഹു അവന്റെ ഹൃദയം യൽത്വരിബു അസ്വസ്ഥമാവുകയും ചെയ്യും. നുഇദ്ദു നമുക്ക് തയ്യാറാക്കാം ബയാനൻ ഒരു വിവരണം അൻ മുആമലാത്തി മുആമലാത്ത് പെരുമാറ്റത്തെക്കുറിച്ച്, അൽ അബ്നാ മക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് ഒരു വിവരണം നമുക്ക് ഒരു കുറിപ്പ് തയ്യാറാക്കാം. തസ്തമിഉൽ ബിൻതു ആ പെൺകുട്ടി കേൾക്കുന്നു. ഇലാ മ്യൂസിക്കിയ പാട്ട് കേൾക്കുന്നു.
വലാ തുബാലി.
ബില്ലാഖരീൻ മറ്റുള്ളവരെ ഒന്നും തന്നെ അവൾ ശ്രദ്ധിക്കുന്നില്ല. വയൽ അബുൽ വലതു കുട്ടി കളിക്കുന്നുണ്ട്. ലഅബത്തുൻ ഫിൽ ജവ്വാലി മൊബൈലിൽ ഗെയിം, പലതരത്തിലുള്ള കളികൾ കളിച്ച് സമയം പാഴാക്കുകയാണ്. ഹുവ ലാ യുബാലി ഇലല്ലാഹരീൻ മറ്റുള്ളവരെ പരിഗണിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല അവൻ. കുല്ലുഹും അവരെല്ലാവരും മുഖിബൂന അലശാശാത്തി സ്ക്രീനിൽ അങ്ങനെ മുഖിബൂൻ മുഴുകിയിരിക്കുകയാണ്, തല താഴ്ത്തി അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നുമാരിസുൽ ഖത്ത നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യാം. അവിടെ സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ നിങ്ങൾ എഴുതി പരിശീലിക്കുക. പേജ് നമ്പർ 82 എന്താണെന്ന് നോക്കാം. ദാത്ത യൗമിൻ ഒരു ദിവസം, ഇൻഖതഅത്തിൽ കഹ്റുബാഇ ഇൻഖതഅത്തിൽ കഹ്റുബാഉ വൈദ്യുതി നിലച്ചു. തവക്കഫത്തിൽ മിർവഹത്തു ഫാനും നിലച്ചു, ഫാനും നിന്നു. ഖറജൽ ജമീഉ മുഴുവൻ പേരും പുറത്തേക്കു വന്നു. മിനൽ ഉറഫി മുറികളിൽ റൂമിൽ നിന്നും. വാഹിദൻ തിൽവ ആഖരി വാഹിദ് ഒരാളായിട്ട്, തിൽവൽ ആഖരി ഓരോരുത്തരായി വൺ ബൈ വൺ ആയിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. ഹത്താ ഏതുവരെ, ജലസു അവർ ഇരുന്നു. ഫീ വാജിഹത്തിൽ ബൈത്തി വീടിന്റെ സിറ്റ് ഔട്ടിലായിട്ട് പൂമുഖത്തവരൊക്കെ ഇരുന്നു. ലിയസ്തംതിഉ അവർ ആസ്വദിച്ചു. ബിന്നസീമി കാറ്റും തന്നെ വൽ മനാളിരി കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ട് കാഇലീൻ അവർ പറയുകയാണ്, മാ അജ്മലൽ അസ്ഹാറ എന്തൊരു ഭംഗിയാണ് പൂക്കളെ കാണാൻ. മാ അഹ്സന ത്വബീഅ പ്രകൃതി കാണാനും എന്തൊരു ഭംഗിയാണ്. അൽ ഔലാദു കുട്ടികള്, യൽ അബൂന അവർ കളിക്കുന്നു, വയസ്തംതിഊന അവർ ആസ്വദിക്കുകയും ചെയ്യുന്നു. അഅ്ലനത്ത് പ്രഖ്യാപിച്ചു, അറിയിപ്പ് വന്നു. ഇദാറത്തുൽ കഹ്റുബാഇ കഹ്റുബാ വൈദ്യുത ഇദാറത്ത് വകുപ്പിന്റെ വൈദ്യുത വകുപ്പിന്റെ അറിയിപ്പ് വന്നു. ബി കിത്വാഇൽ തയ്യാരി, ബി ഇൻ കിത്വാഇ തയ്യാരി വൈദ്യുതി നിലക്കുമെന്ന്. ബിമുദ്ദത്തി യൗമിൻ, വൺ ഡേ, ഒരു ദിവസം ഫുള്ളായിട്ട് വൈദ്യുതി മുടങ്ങുമെന്ന് വൈദ്യുതി വകുപ്പിന്റെ അറിയിപ്പ് വന്നു. നതദക്കറു നമുക്ക് ഓർത്തു വെക്കാം. അൽ ഇഹ്തിയാത്തോത്തി, ഇഹ്തിയാത്തോത്തി മുൻകരുതലുകൾ, അല്ലത്തീന കൂമുബിഹ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള വൈദ്യുതി ഇല്ലാതായിരുന്നാൽ മുൻകൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാം. നുനാക്കിഷു നമുക്ക് ചർച്ച ചെയ്യാം. വനുഇദ്ദു നമുക്ക് തയ്യാറാക്കാം. മുദക്കിറത്തൻ ഒരു കുറിപ്പ്, ഒരു കുറിപ്പെഴുതണം. എന്തെഴുതാം? അവലൻ ആദ്യമായിട്ട്, നതഅക്കദു നമുക്കുറപ്പുവരുത്തണം, അലാ തൗഫീരിൽ മിയാഹി കേഫിയത്തൻ ആവശ്യമായ മതിയായ തോതിൽ വെള്ളം ലഭ്യമാണ്. ആ ദിവസത്തിന് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളത്തിന്റെ ലഭ്യത ആദ്യം ഉറപ്പുവരുത്തണം. ഇസ്തിഅമാലി ദാലിക്കൽ യൗം, ആ ദിവസത്തിന്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ആവശ്യമായ വെള്ളം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. വനുകെവ്വി നമുക്ക് അയൺ ചെയ്യാം, അൽ മലാബിസ വസ്ത്രങ്ങളെ, അല്ലത്തി യൽബസൂനഹ, അല്ലത്തി യൽബിസൂനഹ അതിനെ ധരിക്കുന്നു, അഅ്ലാ അൽ ഉസ്ര കുടുംബാംഗങ്ങൾ, കുടുംബാംഗങ്ങൾ ധരിക്കേണ്ടതായ വസ്ത്രങ്ങൾ തേച്ചെടുക്കുവാനും. അതുപോലെ തന്നെ വനത്തിമു നമുക്ക് പൂർത്തീകരിക്കണം, തശ്ഹീന ചാർജിങ്, അൽ ഹവാത്തിഫൽ മഹ്മൂല മൊബൈൽ ഫോണിന്റെ ചാർജും അതുപോലെ തന്നെ വൽ അജ്ഹിസാത്തിൽ ഇലക്ട്രോണിയത്തുൽ ഉഹ്റ മറ്റു ഇലക്ട്രിക് ഉപകരണങ്ങളും ചാർജ് ചെയ്ത് വെക്കുകയും വേണം. ബാക്കി നോക്കാം. കാലൽ ജദ്ദു വല്ലിപ്പ പറഞ്ഞു, മാസാല മാസാലൻ നസീമു, മാസാല ആയിക്കൊണ്ടേയിരിക്കുന്നു, അന്നസീമു മന്ദമാരുതൻ കാറ്റ്, തഹുബു അതങ്ങനെ അടിച്ചു വീശിക്കൊണ്ടേയിരിക്കുന്നു. വമാ സാലത്തിൽ അസ്ഹാറു പൂക്കളായിക്കൊണ്ടേയിരിക്കുന്നു, തതഫത്തഹു വിടർന്നുകൊണ്ടിരിക്കുന്നു. വലാകിന്നക്കും എന്നാൽ നിങ്ങൾ, ലാ യർഫഊന നിങ്ങൾ ഉയർത്താറില്ല, അർറുഊസ തലകളെ, അനിശാശാത്തി സ്ക്രീനിൽ നിന്നും. പൂക്കൾ എപ്പോഴും വിടരാറുണ്ട്, കാറ്റ് എപ്പോഴും അടിക്കാറുമുണ്ട്. പക്ഷേ നിങ്ങൾ സ്ക്രീനിൽ നിന്ന് തല ഉയർത്താറില്ല. അതുകൊണ്ട് തന്നെ ഫലാ തറൗന ഷൈഅൻ നിങ്ങൾ ഒന്നും കാണാറില്ല. അബ്നാഇ എന്റെ മക്കളെ, ഇജ്ലിസു നിങ്ങൾ ഇരിക്കൂ.
ഹൗലി എൻ്റെ ചുറ്റും, വൻളുറു നിങ്ങൾ നോക്കൂ, ഇലാ വുജൂഹി ബഅദിക്കും നിങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കൂ. തതഹദ്ദസു നിങ്ങൾ സംസാരിക്കൂ. നാളിരീന നോക്കുന്നവരായിട്ട്, ഇലാ ഉയൂനി അശിക്കായിക്കും നിങ്ങളുടെ സഹോദരങ്ങളുടെ
കണ്ണുകളിലേക്ക് നോക്കി നിങ്ങൾ സംസാരിക്കൂ.
ആദിഹി ഫുർസത്തുൻ ഇതൊരു അവസരമാണ്. മനഅഹ അല്ലാഹു ലക്കും, മനഅഹ അല്ലാഹു ലക്കും അല്ലാഹു നിങ്ങൾക്ക് നൽകിയ ഒരു അവസരമാണ് ഇത്. ലാഹിലു നിങ്ങൾ നോക്കൂ, നിരീക്ഷിക്കൂ. വജ്ഹ ഉമ്മിക്കും നിങ്ങളുടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കൂ. അമാ തറൗന നിങ്ങൾ കാണുന്നില്ലേ, അത്തഅബ ക്ഷീണവും, വൽ അനാ പ്രയാസവും, ക്ഷീണവും തളർച്ചയും നിങ്ങൾ ആ മുഖത്ത് കാണുന്നില്ലേ. ലൗ സഅദ്തുമൂഹ അലൽ അമലി ജോലിയിൽ നിങ്ങൾ അവരെ സഹായിച്ചിരുന്നുവെങ്കിൽ ലമാ തഇബത്ത് അവൾ ക്ഷീണിക്കുമായിരുന്നില്ല. ഖാലത്തിൽ ഉമ്മു ഉമ്മ പറഞ്ഞു, മുബ്തസിമത്തൻ പുഞ്ചിരിക്കുന്നവളായിട്ട് പറയുകയാണ്, അനല ഉൻകിറു ഞാൻ നിഷേധിക്കുന്നില്ല, ഫവാഇദൽ ജവ്വാലി മൊബൈലിന്റെ പ്രയോജനത്തെക്കുറിച്ച് ഞാൻ നിഷേധിക്കുന്നില്ല. അൻതും നിങ്ങൾ, തഹ്താജൂന ഇലൈഹി ആവശ്യമുള്ളവരാണ് നിങ്ങൾ, അതില് ലിദ്ദിറാസത്തി പഠനത്തിന് വേണ്ടിയിട്ടും, വൽ ഇത്തിസാലി ആശയവിനിമയത്തിനും. മൊബൈൽ ഫോണ് ആശയവിനിമയത്തിനും പഠനത്തിനും നിങ്ങൾക്ക് അത്യാവശ്യമുള്ളതാണ്. വലാക്കിന്ന എന്നാൽ കെസ്റത്ത ഇസ്തിഖ്ദാമിഹി അതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം തളുറു അൻഫുസക്കും നിങ്ങളെയും നശിപ്പിക്കും, വ ഉസ്റതന നമ്മുടെ കുടുംബത്തിനെയും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതോടുകൂടി ഈ കഥ അവസാനിച്ചു. അടുത്ത പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.